ഹായ്, Elizabeth ആണ്. ഞാൻ ആക്ച്വലി ഈ വീഡിയോകൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇനി ഇൻ കേസ് എന്തെങ്കിലും എനിക്ക് സംഭവിക്കുകയാണെങ്കിൽ, ഞാൻ മരിച്ചു പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ ഓക്കെ, ഈ വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നടന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഈവൻ ഞാൻ കുറേ കാര്യങ്ങൾ കണ്ടതുണ്ട്. രാജു അലക്സിൻ്റെ കേസ്, ചെകുത്താൻ്റെ കേസിൽ ഞാൻ കണ്ട പോലെ തന്നെ പല കേസുകളിൽ ഞാൻ കണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞാൻ മരിക്കുകയാണെങ്കിലും അതിനു മുമ്പ് എല്ലാതും എനിക്ക് ചെയ്യാവുന്ന കാര്യം ചെയ്തിട്ട് പോകണമെന്ന് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യണത്. അതുപോലെ തന്നെ കസ്തൂരീനെ മാത്രം കൂടുതൽ സെലക്ട് ചെയ്യണ കാരണം എന്ന് പറഞ്ഞാൽ, I think I know this person. അതുപോലെ തന്നെ കുറേ ഫേക്ക് കമൻസുകൾ വരുന്നുണ്ട്. അതായത് ഇങ്ങനെ കുറേ ശത്രുക്കളുണ്ടല്ലോ. അപ്പോൾ ആ ശത്രുക്കൾ പലതും ചിലപ്പോൾ ഇന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങൾ കമൻറ്റ് ചെയ്തിട്ട്, ഓക്കെ അവളത് ഈ കമൻറ്റ് വെച്ചിട്ടും വീഡിയോ ചെയ്തോട്ടെ എന്നൊക്കെ വെച്ചിട്ട് പ്രൊവോക്ക് ചെയ്യണ കുറേ കമൻറ്റുകളുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ ഇഷ്ടപ്പെട്ട ആൾ. അപ്പോൾ ആ ഇഷ്ടപ്പെട്ട ആൾക്ക് പക്ഷേ അത് മനസ്സിലാക്കിയിട്ട് ഉപകാരത്തിനല്ല, ഉപദ്രവിക്കാനാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തോണ്. സോ ആ ഉപദ്രവമാണ് ഇതിലൊക്കെ കാണുന്നത്. നമുക്ക് ആദ്യത്തെ വീഡിയോയിലേക്ക്, ആദ്യത്തെ കമന്റിലേക്ക് കടക്കാം. If you wish his liver is liver to stop working, either you or your family member heart might stop working. That's what hate does. So put your brain to work and think positive. Okay, അപ്പോൾ ഈ പറഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഡൗട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ ഗുണ്ടായിസ് ഇതൊക്കെ വിട്ടിട്ട് കൂടോത്രം തുടങ്ങിയിട്ടുണ്ടോന്നാണ്. കാരണം ഒരു പത്ത് മുപ്പത് ദിവസം മുമ്പ് എൻ്റെ ഡാഡിക്ക് ചെസ്റ്റ് പെയിൻ വന്ന് നോക്കുമ്പോൾ മൂന്ന് ഹാർട്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഭയങ്കര സിവിയർ ആയിരുന്നു, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു, അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എവിടെയെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. മാത്രമല്ല കൂടോത്രത്തിൻ്റെ പരിപാടി ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പ്രേതബാധ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പല തരത്തിൽ എന്നെ ഹരാസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല പൂജകളും നടത്തിയില്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള പരിപാടികൾ വേറെ. ആൾക്കാർ പിന്നെ ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് കാര്യം? ഞാൻ ഒരു പോയിന്റ് പറഞ്ഞു, ഞാൻ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് നടന്ന കാര്യങ്ങളും കണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. കാരണം ഓക്കെ കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കാന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ പേടിച്ചിട്ട് ചെയ്തു. എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ വേറെ ഒരു ഇതായിട്ട് പോയിട്ടടക്കം എൻ്റെ പിന്നാലെ വന്നിട്ട് പല നെഗറ്റീവ് ആൾക്കാരെ കൊണ്ടും എൻ്റെ പഴയ കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരാൾ ഉണ്ടെങ്കിൽ ഓക്കെ നമ്മളെല്ലാം പറഞ്ഞ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ലീഗലി കൊടുക്കാം എന്നുള്ള കാര്യം ലീഗലി കൊടുക്കാം. ലോയറിനോടൊക്കെ ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞ കേസിന് അത്ര സ്ട്രോങ് ഇല്ല, കണ്ടിന്യൂസ് ആയിട്ടുള്ള ത്രെറ്റ്സ് ഉണ്ടാവണം, അങ്ങനെ ഇങ്ങനെ ഇത് അത് എന്നൊക്കെ പറഞ്ഞ് തെളിവുകൾ നമ്മൾ പീഡിപ്പിക്കുമ്പോഴൊക്കെ നമ്മൾ ക്യാമറ വെച്ചിട്ടല്ലല്ലോ നമ്മൾ അത് ചെയ്യണത്. നമുക്ക് ആ സമയത്ത് പെട്ടെന്ന് അടി കിട്ടുന്നതാണല്ലോ, അതിനൊന്നും നമ്മൾ ക്യാമറ വെച്ചിട്ടല്ലല്ലോ നമ്മൾ അടി കിട്ടുന്നത്, ക്യാമറ ഫോക്കസിലല്ലോ എടുക്കണത്. അപ്പം അങ്ങനത്തെ തെളിവുകൾ ഇല്ല. അടി കിട്ടിയാൽ എനിക്ക് ഞാനപ്പോൾ കേസ് കൊടുക്കായിരുന്നു. ഞാൻ ആകെ ചെയ്തത് പാലാരിവട്ടം സ്റ്റേഷനിൽ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തില്ല. അത് ഞാൻ ചെയ്തിട്ട് റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ ഒരു ഒരു സ്നേഹം സ്നേഹമാണോ ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ലിവർ സ്റ്റോപ്പ് ചെയ്യാനൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ അതെന്താണാവോ, അന്ന് എന്തോ കൊടുക്കാൻ തോന്നിയില്ല, ചിലപ്പോൾ അതും പേടിച്ചിട്ടായിരിക്കും കൊടുക്കാണ്ടിരുന്നുണ്ടാവുക. പിന്നെ പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളാണ്. കാശുണ്ട്, മണീണ്ട്, പവറുണ്ട്. ഞാൻ പല സമയത്ത് ഗുണ്ടകൾ വരുന്ന കണ്ടിട്ടുണ്ട്, പല സമയത്ത് പോലീസുകാർ വരുന്ന കണ്ടിട്ടുണ്ട്, പല സമയത്ത് പൊളിറ്റീഷ്യൻസ് വരുന്ന കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഈ മോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള കേസ്, ആ കേസിലെ ഈവൻ ഇപ്പോൾ I A എസുകാർക്ക് പഠിക്കാനുള്ള ഒരു കേസൊക്കെയാണെന്ന് പറഞ്ഞാൽ അത്ര വലിയ കേസൊക്കെയാണെന്നാണ് പറഞ്ഞത്, അത്ര ആൾക്കാരനെ പറ്റിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ആ അത്ര സീക്രട്ട് ആയിട്ടുള്ള നടന്നിട്ടുള്ള കേസ് പോലും അങ്ങേരനെ അറസ്റ്റ് ചെയ്യണതിൻ്റെ ആറുമാസം മുമ്പ് മുമ്പ് ഇങ്ങേർക്ക് ഒരു എസ് പി ഇയാളിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, അയാളായിട്ടുള്ള ഡീലിങ്സ് ഒക്കെ കട്ട് ചെയ്യണം, ഇനി എന്നെ ഇന്നെ വിളിക്കേണ്ട, നിങ്ങളും അവരായിട്ടുള്ള ഡീലിങ്സ് ഒക്കെ കട്ട് ചെയ്തിട്ട് നിർത്തണം എന്ന് പറഞ്ഞിട്ട് ഇയാൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ സത്യമാണോ എന്നറിയില്ല. കാരണം നൂറ് ശതമാനം സംസാരിക്കണേൽ എൺപത് ശതമാനം മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അത് വെറുതെ പൊങ്ങച്ചം പറഞ്ഞാൽ പറയണ പറഞ്ഞാണോ എന്നറിയില്ല. പക്ഷെ ഞാൻ അത് കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കാം, അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കേണ്ട. കാരണം സീക്രട്ടായിട്ട് നടത്തിയൊരു മിഷൻ എങ്ങനെ ഇയാൾക്ക് മാത്രം അറിയണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് പേടിയാണ്. കാരണം എസ് പി റാങ്കിലുള്ള ഒരാൾ ഇതൊക്കെ വിളിച്ചു പറഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്. നിന്നെ എല്ലാ ന്യൂസ് ചാനലിലും കൊണ്ടുപോയി പിടിച്ചിട്ട് ഇരുത്തിയായിരുന്നു. അത് എൻ്റെ ഇഷ്ടത്തിൽ ഇരുത്തിയതല്ല. അന്ന് ഇരുത്താൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ ഇവരധികം എന്നെ ക്വസ്റ്റ്യൻ ചെയ്യില്ല എന്നുള്ള ഒറ്റ ഒരു കേസിന് കൊണ്ടാണ് എല്ലാ ഇന്റർവ്യൂവിലും എന്നെ പിടിച്ചിട്ട് അവിടെ ഇരുത്തിയിരുന്നത്. മാത്രമല്ല നികേഷ് സാറിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ പുള്ളി പറഞ്ഞു ഭാര്യ ഇരിക്കേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് എന്തോ പറയാൻ കിട്ടാത്ത സമയത്ത് Elizabeth കം here എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് ഒരു ട്രോളാക്കിയിട്ട് എടുത്ത സംഭവമാണ്. അത് പുള്ളിക്ക് പറയാൻ കിട്ടാതിരിക്കുമ്പോൾ ഇന്ന അമ്മ ഇരിക്കുന്നുണ്ട്, ഇന്ന ഭാര്യ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ഓരോ കേസുകളാണ്. അത് മനസ്സിലാവുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, അല്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇതാ വീണ്ടും അടുത്ത comment, do you think before putting this video? She says in her post dash threatened her about her mental illness. അതെ, മെന്റൽ ഇൽനെസ്സിനെ പറ്റിയിട്ട് ത്രെട്ടൻ ചെയ്തു എന്നും അതുപോലെ തന്നെ സൈക്കാട്രിസ്റ്റിനെ കണ്ട കാര്യങ്ങളൊക്കെ എല്ലാവരോടും വിളിച്ചു പറയാൻ പറഞ്ഞിട്ടുള്ള ഒരു ഫേക്ക് I D എന്ന് വന്ന കമന്റും ആ കമന്റ് എല്ലാവരും എടുത്തിട്ട് ആരാണ് ആ ഫേക്ക് I D എന്നും ആ ആളും ഇങ്ങേരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഒരു വീഡിയോയിൽ പല വീഡിയോകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. And the medications she took. Okay, medications she took ഇവർക്ക് എങ്ങനെ അറിയണേന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നന്റ്, ഇത്ര കാലം ഞാൻ പ്രഗ്നന്റ് ആവില്ല എന്നാണല്ലോ പറഞ്ഞോണേ. പല തവണയും ഇന്റർവ്യൂവിൽ ഞാൻ പ്രഗ്നന്റ് ആവില്ല, അവൾക്ക് പ്രഗ്നന്റ് ആവാൻ പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ എവിടുന്നാണോ റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നന്റ് എന്ന് മാറിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആരും എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഇവൾക്ക് പ്രഗ്നൻസി ആവില്ല എന്ന് ഈ ഒരു മനുഷ്യൻ പല ഇന്റർവ്യൂകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് കെട്ടണേന്നോ അങ്ങനെയൊക്കെ ഇൻഡയറക്ട്ലി പറഞ്ഞിട്ടുണ്ട്. ഒന്നും ഡയറക്ട്ലി പറയുന്നില്ലല്ലോ, ഞാൻ ഡയറക്ട്ലി ഒന്നും പറയുന്നില്ലല്ലോ, അത് ഇൻഡയറക്ട്ലിയാണ് പറയണേ. ഇപ്പോൾ അത് മാറ്റിയിട്ട് റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നന്റ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ she also has paranoia and believes ഞാൻ പുള്ളിക്കാരൻ്റെ ഗുണ്ടയാന്ന് വിചാരിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് not, ഗുണ്ടയാന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. പിന്നെ പാരനോയ ഉണ്ടെന്ന് ബാക്കിയുള്ളവർ തീരുമാനിക്കണം. നിങ്ങൾ സൈക്കാട്രിസ്റ്റാന്ന് എനിക്ക് തോന്നണില്ല, അത് വേറെ കാര്യം. I am not sure if she has real fear or pretending like that so that she has a reason to validate all the bad things she says about on the video. വീഡിയോയിൽ പറഞ്ഞ പോലെ ബാഡ് തിങ്സ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിയർ ചെയ്യണമാണോ? അത് നിങ്ങളുടെ ഇഷ്ടം, അതെങ്ങനെ വേണമെങ്കിലും വിചാരിക്കാം. ചിലപ്പോൾ അത് ഫിയർ ആയിരിക്കാം, അത് ചിലപ്പോൾ എന്ത് വേണമെങ്കിലും ആയിരിക്കാം. അത് നിങ്ങൾ അന്വേഷിക്കേണ്ടി വരും. അത് അന്വേഷിച്ചാലല്ലേ കണ്ടുപിടിക്കേണ്ടി വരുള്ളൂ, ഛെ, അന്വേഷിച്ചാലല്ലേ പറയാൻ പറ്റുള്ളൂ. അതിന് കേസ് കൊടുക്ക്. I am just an average commenter like everyone else.
പക്ഷെ ഓ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യണം, ക്യാഷില സപ്പോർട്ട് ചെയ്തത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പക്ഷെ അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, വെൽ സ്റ്റഡീഡ് ആളാണ്, വീട്ടിലത്തെ കാര്യം അറിയാം, നാട്ടിലത്തെ കാര്യം അറിയാം. അതുപോലെ തന്നെ എന്തുകൊണ്ട് risk of getting pregnant, medications took, ഇതൊന്നും ആ കമന്റിൽ ഞാൻ കണ്ടില്ല. ആകെ സൈക്കാട്രിസ്റ്റിനെ കണ്ടു എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് അതൊക്കെ പറഞ്ഞ് പറഞ്ഞു വന്ന് അതൊക്കെ പറഞ്ഞ് ആൾക്കാരോട് വിളിച്ച് പറയുന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കമന്റ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നന്റും അതുപോലെ തന്നെ മെഡിക്കേഷൻ ടുക്കൊക്കെ പുള്ളിക്കാരുടെ അഡീഷനാണ്. അപ്പോൾ നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ അതോ ശരിക്കും? ഇല്ലില്ല, നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടില്ല, നിങ്ങൾ കറക്റ്റ് അവരുടെ ആളാണ്. കൊടുക്കാനുള്ള ആൾക്കാർ വേറെ കമന്റുകൾ ഇട്ടിട്ടുണ്ട്, അതൊന്നും ഞാൻ ഇതിൽ ആദ്യം കാണിച്ചിട്ടില്ല, അത് വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. Just because he is a man and somewhat wealthy doesn't mean he has no feelings or value or has to. ഓ അങ്ങനെയൊന്നുമില്ല, നല്ല കാശുകാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ആണുങ്ങളിനെ ഞാൻ എനിക്ക് ഒരു അച്ഛനും രണ്ട് ചേട്ടന്മാരുണ്ട്, അതുകൊണ്ടൊന്നും എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല, ബാക്കിയുള്ളവർക്കും അങ്ങനത്തെ പ്രശ്നങ്ങളില്ല എന്ന് തോന്നുന്നു. All over her speech she is an angel who didn't do any wrong. ഞാൻ എവിടെയാണ് ഏഞ്ചലാന്ന് പറഞ്ഞത്? പക്ഷെ ചില ആൾക്കാർ ഞാൻ ഇറങ്ങിപ്പോയിട്ടും ഗോൾഡാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇറങ്ങിപ്പോയിട്ടല്ല, ഇറക്കി വിട്ടിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്റർവ്യൂവിൽ വേറെ പല പെണ്ണുങ്ങളിനെയും വീട്ടിൽ വെച്ചിട്ട് അതറിയാത്ത പോലെ ഇന്റർവ്യൂറും ചോദിക്കുന്നുണ്ട്, Elizabeth എങ്ങനെയുണ്ട്, Elizabeth ഗോൾഡാണ്, പക്ഷെ ഞങ്ങളുടെ വിധി ഞങ്ങളെ ഒരുമിച്ചാക്കിയില്ല. If she was an angel why would a guy leave? പുള്ളി പുള്ളിയുടെ വീട്ടിൽ തന്നെ ഇല്ലേ, എവിടുന്നാ ലീവ് ചെയ്തത്? At one point she say she is the one who left him. Anyway it's clear she has some serious mental illness. Oh my god, നിങ്ങൾക്ക് സൈക്കാട്രിയിൽ ഇതുണ്ടെന്നൊക്കെ എനിക്ക് ഡിപ്രഷൻ എടുക്കുന്നുണ്ട്, ഞാൻ ഡിപ്രഷൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അത് ആക്ച്വലി സീരിയസ് മെന്റൽ ഇൽനെസ് തന്നെയാണ്, അത് മെന്റൽ ഇൽനെസ്സിൽ പെടാത്ത സാധനമൊന്നുമല്ല, സൈക്കാട്രിസ്റ്റിന് തന്നെയാണ് അത് കാണുന്നത്. How can a man or woman live a long term life with someone with mental illness? അതൊക്കെ അറിയില്ല, അത് എന്നോടും ആക്ച്വലി ചോദിക്കണം അതെങ്ങനെ ഇത്ര കാലം ജീവിക്കാൻ പറ്റിയെന്ന്. Indian do Indian law doesn't allow marriage of those with mental illness and Indian medical board doesn't allow doctors with mental illness to practice. Oh my god, നിങ്ങൾ ഇന്ത്യൻ മെഡിക്കൽ ബോർഡിലുണ്ടോ? ഇന്ത്യൻ മെഡിക്കൽ ബോർഡിലുള്ള ആൾക്കാരൊന്ന് ആൻസർ പറയണമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് എല്ലാ തരത്തിലുള്ള ഫിറ്റ്നസ്സും കിട്ടിയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരിക്കലും ഡോക്ടർ ഓൾറെഡി എൻ്റെ എൻട്രൻസ് നിർത്തി എന്നെ എക്സാം എഴുതിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ പല സമയത്തും കല്യാണം കഴിഞ്ഞ സമയത്ത് എം ബി ബി എസ് കഴിഞ്ഞില്ലേ, എം ഡിക്ക് പോകണില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയണത് അവളെ M B B S M B B S final year തോറ്റു എന്നാണ് പറയാറ്. കാരണം ആദ്യത്തെ ഒരു തവണ ഞാൻ ഇല്ല പുള്ളിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു അടിയാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഞാനൊന്നും മിണ്ടാറില്ല, തോറ്റു എന്ന് പറഞ്ഞാൽ ഓക്കെ തോറ്റു, അത്രേ ഉള്ളൂ. ഞാൻ തോറ്റിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കുക, അത് വേറെ കാര്യം. പിന്നെ എനിക്കപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. അത് അവരുടെ ആഗ്രഹമാണ്, അത് എനിക്കും കുഴപ്പമൊന്നുമില്ല. നിങ്ങളിനിപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇനി വർക്ക് ചെയ്തില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോണില്ല. ഞാൻ ജോലി ചെയ്തിട്ട് ഇവിടെ കാശുണ്ടാക്കി കൊണ്ടുവരണമെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും ഇവിടെ ജീവിക്കാനുള്ള അത്യാവശ്യം ഇതുണ്ട്.
ഓക്കെ, അപ്പോൾ അതാലോചിച്ചിട്ട് പേടിക്കും വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇൻ്റെ അയ്യോ ആ പാവഞ്ഞ് പട്ടിണി എടുക്കുന്നു വിചാരിച്ചിട്ട് ആ കാര്യത്തിൽ നിങ്ങൾ കേസ് കൊടുക്കാതിരിക്കേണ്ട. നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ കേസ് കൊടുക്കുക. നിങ്ങൾ സീരിയസ് ആയിട്ട് ഒന്ന് I M A ആയിട്ടും അതുപോലെ തന്നെ ബാക്കി കൺസേൺഡ് ഗവൺമെന്റ് ഒഫീഷ്യൽസ് ആയിട്ടൊക്കെ ചോദിക്കണം എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അല്ലെങ്കിൽ ഭയങ്കര സീരിയസ് അല്ലേ ഈ case. Is Elizabeth and Amrita focus on Bala's property now? ഓ, അങ്ങനെ നിങ്ങൾ തന്നെ ഒരു കമന്റിൽ ഉറപ്പിച്ചേക്കണം. നിങ്ങൾ പറയണോ ലീഗലി മാരീഡ് ചെയ്തിട്ടില്ല എന്ന്. ഓക്കെ, നിങ്ങൾ തന്നെ പറഞ്ഞു ഒരു ബന്ധമില്ല, അവൾ വെറുതെ കിടക്കാൻ പോയതാന്ന്. എന്നിട്ട് പറഞ്ഞു പ്രോപ്പർട്ടീനെ ഫോക്കസ് ചെയ്യുന്നുണ്ടോന്ന്. രണ്ടും തമ്മിൽ എന്താണ് ബന്ധം? അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യിപ്പിച്ചിട്ടല്ലേ ഉണ്ടാക്കുക അങ്ങനെ പ്രോപ്പർട്ടിയിൽ കണ്ണുള്ള ആൾക്കാരെ. അപ്പോൾ നിങ്ങൾ തന്നെ രണ്ടും ഓപ്പോസിറ്റ് ആയിട്ടുള്ള കമന്റുകൾ നിങ്ങൾ തന്നെ ഇടുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? Are they feeling jealous of this happy life? അത് ഹാപ്പി ലൈഫാണോ? ഞാൻ ആ ലൈഫ് കഴിഞ്ഞിട്ടാണ് വന്നതുകൊണ്ട് അതുകൊണ്ട് ചോദിച്ചത് അത് ഹാപ്പി ലൈഫ് ആണോ എന്ന്. Are they working as a team? ഇതുവരെ വർക്കിംഗ് ആസ് എ ടീം അല്ല. വേണമെങ്കിൽ ആലോചിക്കാം, ആലോചിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഓ, ബാക്കിയുള്ള സ്റ്റോറി കോൺടാക്ട് ചെയ്തിട്ട് കിട്ടിയോ? അത് യൂട്യൂബറിനോടാണ്. നിങ്ങൾ അവരോട് കോൺടാക്ട് ചെയ്തിട്ട് സ്റ്റോറി കിട്ടിയോ? കുറേ ആൾക്കാരോട്, കുറേ മീഡിയ ആൾക്കാർക്ക് ഒരു ബക്കാഡർ കുപ്പിയും അതുപോലെ തന്നെ എത്ര അയ്യായിരമോ പതിനായിരം കൊണ്ട് കൊടുത്തിട്ട് കുറേ യൂട്യൂബേഴ്സിനെ കൊണ്ട് സ്വന്തമായിട്ടുള്ള വീഡിയോകൾ ഇടിപ്പിക്കുന്ന കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെയാണല്ലോ നിന്നായിരുന്നത്. ഇനി അതിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് ആൾക്കാരുടെ പേരും എനിക്കറിയാം. അപ്പോൾ ഞാൻ അവരൊക്കെ ഇത് കണ്ടിട്ട് തിരിച്ച് ഉണ്ട് ഉണ്ടാക്കാൻ വരുമോ എന്നറിയില്ല. ഉണ്ടായിക്കോട്ടെ, ആരുണ്ടാക്കാൻ വന്നാലും ഒരു കുഴപ്പമില്ല. ഞാൻ കണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ പറയാനാണ് വന്നോണെ. ഞാൻ ഈ എഫ് ബി ഡിലീറ്റ് ആക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ കാരണമില്ല എന്ന് മനസ്സിലാക്കുക. ഒന്നെങ്കിൽ ഇവരുടെ ആൾക്കാർ ഇത് കൂട്ടിച്ചു, അല്ലെങ്കിൽ ഗവൺമെൻറ്റായിട്ട് എൻ്റെ എഫ് ബി ഡിലീറ്റ് ആക്കി. അതായത് പല സത്യങ്ങളും പുറത്തു വരണ്ട എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ അത് ചെയ്തു, അത്രേ ഉള്ളൂ. സീരിയസ്ലി ഡൗട്ട്, നിങ്ങളിങ്ങനെ വിരോധാഭാസമുള്ള കമന്റുകളൊക്കെ ഇട്ടാൽ എന്താ ചെയ്യുക? I wish you to emotionally heal, move on, get married to right partner and live a good life. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കമന്റ് കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ ഇവർക്ക് മെഡിക്കൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. ഇവരെന്നെ ഇന്നെ അഡ്വൈസ് ചെയ്യണു റൈറ്റ് പാർട്ട്ണറിനെ കണ്ടുപിടിച്ചിട്ട് ഗുഡ് ലൈഫ് ലീഡ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ഞാനേ കണ്ടു രണ്ട് മൂന്ന് ഈ കസ്തൂരിയസിന്റെ കമന്റ്. അപ്പോൾ പല പല അക്കൗണ്ടിൽ നിന്ന് പല ആൾക്കാരാണോ നിങ്ങൾ കമന്റ് ചെയ്യണം? എന്നാൽ ഒന്ന് ഒരു വെറൈറ്റിക്ക് വേണ്ടെങ്കിലും വേറെ വേറെ പേരിൽ നിന്ന് നിങ്ങൾ കമന്റ് ചെയ്തോടെ? അതോ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടാണോ ഒരു ഒരു കസ്തൂരിയുടെ അക്കൗണ്ടിൽ തന്നെ ഉണ്ടാക്കണം? അതോ കസ്തൂരി എന്ന് പറഞ്ഞിട്ടുള്ള ആരോടെങ്കിലും ദേഷ്യം, ഇന്നെ പോലെ ദേഷ്യമുള്ള വേറൊരു പെണ്ണിന്റെ പേര് വെച്ചിട്ട് അതിൽ അക്കൗണ്ട് തുടങ്ങിയതാണോ? അറിയില്ല. Anyway, living in the past and trying to label him as a bad won't help you heal in any way. എനിക്കിത്തിരി സന്തോഷമുണ്ട് ആക്ച്വലി, സത്യമായിട്ട്. കാരണം ഞാൻ കുറേ കാലമായിട്ട് പേടി കാരണം മറച്ചു വെച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ, ഇനി എല്ലാ കാര്യങ്ങളും എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനത്തെ വീഡിയോകളിൽ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കും. സോ എനിക്ക് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. I don't hate Kerala, but it's the other way around that makes me very cautious about Kerala. എന്താ വീണ്ടും കേരളത്തിനെ പറ്റിയിട്ട്. Keralites have cultural racism. Okay, റേസിസ്റ്റുകളാണ് towards Tamil and heard about many bad incidents. Actually ഏറ്റവും കൂടുതൽ തമിഴ് സിനിമകളും അതുപോലെ തന്നെ വിജയ്, അതുപോലെ തന്നെ രജനികാന്ത്, അതുപോലെ സൂര്യ, അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള സ്ഥലങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ സിനിമയെക്കാളും കൂടുതൽ കളക്ഷനൊക്കെ നേടുന്ന ഒരു സ്ഥലമാണ് കേരള. എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. Therefore I won't support a Tamil marrying a Malayali. എന്നിട്ട് സ്വന്തം സിസ്റ്ററും ബ്രദറൊക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെന്തിനാ ഈ ഒരു മലയാളീനെ കെട്ടാൻ സമ്മതിച്ചത്? അത് ഇതുപോലെ കളയാൻ വേണ്ടിയിട്ടല്ലേ? നിങ്ങളുടെ ലിവറിന്റെ പ്രശ്നം കാരണം നിങ്ങൾക്കൊരു മെഡിക്കൽ ഹെൽപ്പ് വേണമായിരുന്നു. അപ്പോൾ പ്ലാൻ ചെയ്തിട്ട് പണി തന്നതാണ്. Anyway, you should be happy and incompatible relation ended. ഓ, ഇതൊക്കെ നിങ്ങൾ ഒരു വെൽവിഷറായിട്ട് ഇൻകോമ്പാറ്റബിൾ റിലേഷൻഷിപ്പ് ഒക്കെയാണ് നിങ്ങളോട് പറഞ്ഞ പുള്ളി വിളിച്ചിട്ട് പറഞ്ഞോ ഇൻകോമ്പാറ്റബിൾ റിലേഷൻഷിപ്പാന്ന്? അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവണേ എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ തന്നെ പറയണ വെൽവിഷറാണ്, ചിലർ പറയണു ഞാൻ ബ്രദറായിട്ട് കൺസിഡർ ചെയ്യണമെന്ന് പറഞ്ഞു. ചില സമയത്ത് നിങ്ങൾ തന്നെ ഓരോന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഒന്നെങ്കിൽ ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരേ പേരിൽ ഒരാൾ തന്നെ കമന്റ് ചെയ്യുക, പല പല ആൾക്കാർ കമന്റ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ വിരോധാഭാസങ്ങൾ ഉണ്ടാവാണ്ടിരിക്കും. Okay, Elizabeth was fixated on me and was making videos about my comments. Seriously, ഞാൻ ഫിക്സേറ്റഡ് ആണ് നിങ്ങളുടെ കമന്റ്സ് മാത്രം ഞാൻ നോക്കിയിട്ട് നടന്നിരുന്നത് സീരിയസ്ലി. കാരണം നിങ്ങളാണ് ഇത്ര പേഴ്സണലി ഉള്ള കമന്റ്സ് ഇടുന്നത്. ആദ്യം ഒരാളിട്ടുണ്ടായിരുന്നു, ആ കമന്റ് ഞാൻ കണ്ടിരുന്നത്, അത് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പക്ഷേ പല ആൾക്കാരും ഓൾറെഡി ഞാൻ ചെയ്യണേണ്ട മുമ്പ് ആ വീഡിയോ ആ വീഡിയോകളൊക്കെ ചെയ്ത കാരണമാണ് അയാളിനെ വിട്ടത്. ഓൾറെഡി അത് അത് അയാളുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലൊക്കെ എടുത്തിട്ട് ആൾക്കാർ ഓൾറെഡി അതൊക്കെ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞു, ആരുടെ ആളാണ് ആ കമന്റ് ഇട്ടതെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നോക്കിയപ്പോഴാണ് ഇങ്ങനത്തെ ഒരു കമന്റുകൾ കണ്ടത് കണ്ടിന്യൂസ് ആയിട്ട്. അതും ഇപ്പൊ കുറച്ച് നിങ്ങളുടെ വാക്കിലൊക്കെ കുറച്ച് ശുദ്ധി വന്നിരിക്കുന്നു. പക്ഷെ ഇതിനു മുമ്പ് ഭയങ്കര വൃത്തികേടായിട്ടാണ് കഴിഞ്ഞ വീഡിയോയിലും അതിന്റെ മുമ്പത്തെ നിങ്ങളുടെ കുറച്ച് ഡിലീറ്റഡ് ആയിട്ടുള്ള കമന്റ്സിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. Is is she the one who was feeling and has feelings and dignity? ബാക്കിയുള്ളവർക്കൊന്നും dignity ഇല്ല, എനിക്ക് ഡിഗ്നിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഇറങ്ങി പോകുന്നതും. അതുപോലെ തന്നെ ഇനി ഈ വീഡിയോ ഇത്ര പേടിച്ചിട്ട് എന്ത് നിങ്ങൾ എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, ഞാൻ ഇനി ഇതൊക്കെ ചെയ്യും എന്ന് വിചാരിച്ചത്. ഡിഗ്നിറ്റി ഇല്ലാത്ത ആൾക്കാർ പലതും ചെയ്യും, അത് മാത്രമല്ല ചിലപ്പോൾ കൊല്ലും ചെയ്യും, എന്ത് വേണമെങ്കിലും ചെയ്യും. അപ്പോൾ അതിൽ എനിക്ക് ഡൗട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ആലോ അവരോട് ചോദിച്ചു നോക്കാം. ഓരോ രണ്ട് മാസം പത്തിരുപത് ദിവസമാണ് ഐ സിയും അതുപോലെ തന്നെ റൂം എന്ന് പറഞ്ഞിട്ട് ഓരോ രണ്ട് മാസം അഡ്മിറ്റായി അഡ്മിറ്റായിട്ട് പേടിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഇത് ചെയ്തിട്ടൊക്കെയാണ് കടന്നു പോയാണ്. അതിൻ്റെ ഇടയിൽ കുറേ ക്രൈം ഇത് പോലീസ് അന്വേഷണം, അതുപോലെ തന്നെ ഇടയിൽ ഓരോ പറ്റിക്കൽ, അതിൻ്റെ ഇടയിൽ ഫിസ്റ്റുല സർജറി, അതിൻ്റെ ഇടയിൽ മോശം കഴുകൽ, അത് മോശം കഴുകൽ വല്ലാത്ത മോശം കഴുകലായിരുന്നു. ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഒക്കെ ഉള്ള കാരണം അങ്ങനെ പെയിൻ ഉള്ളുമ്പോൾ പത്തിരുപത് തവണ പോകും. ഞാൻ പെയിൻ സഹിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പറയുന്നില്ല, പക്ഷെ അതൊക്കെ കഴുകിയ ആളിനെ ഒറ്റ ചവിട്ടി ചവിട്ടുമ്പോൾ അതൊക്കെ പറയേണ്ട കാര്യമാണല്ലോ. പിന്നെന്താ ടൈഫോയിഡ്, പിന്നെന്താ പിന്നെന്താ ആ പിന്നെ എല്ലാ കേസിലും നമ്മളതിനെ പ്രതിയാക്കുകയാണല്ലോ. എല്ലാത്തിലും കൂട്ടു കൊണ്ടുപോയിട്ട് അതിലേക്ക് കൂട്ടുപ്രതിയാക്കുക. അടിപൊളി. അൺകണ്ടീഷണൽ ലവ് അടിപൊളി. നിങ്ങൾക്ക് അൺകണ്ടീഷണൽ ലവ് എന്തുകൊണ്ടാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ വിചാരിക്കുന്ന ആളാണെങ്കിൽ. അല്ലെങ്കിൽ വേറെ പല കാരണങ്ങളായിരിക്കും അൺകണ്ടീഷണൽ ലവ് കൊണ്ട് തന്നെ. I have mention few times I am just a fan and well wisher. Oh my god, വെൽവിഷർക്കൊക്കെ ഞങ്ങളുടെ ഫാമിലിയിലത്തെ കാര്യങ്ങളൊക്കെ അറിയാം. അതാണ് ആൾക്കാർ പറഞ്ഞത് ഇന്ന റൂമിലിരുത്തിയിട്ട് പുറത്ത് വരുന്ന ആൾക്കാരോടൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് നാട്ടുകാരും പറഞ്ഞു.
മാഡത്തിന് ആക്ച്വലി വട്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ പെണ്ണുങ്ങൾ വരുന്ന കേസുകളൊന്നും ഞങ്ങൾ ആദ്യം പറയാണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ വയ്യാണ്ടിരിക്കുമ്പോൾ നോക്കണ കണ്ടിട്ട് ഞങ്ങൾക്ക് വിഷമമായിട്ട് പറഞ്ഞാണ്, ഇവിടുന്ന് പൊക്കോളൂ, നിങ്ങളെന്നെ ചതിക്കുകയാണ്, ഞങ്ങളിത് കുറേ കാലമായിട്ട് സഹിക്കുകയാണ്, പക്ഷേ ഞങ്ങൾക്ക് ഇത് എവിടെയും വന്നിട്ട് പറയാൻ പറ്റില്ല, എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങളുടെ ജീവൻ തന്നെ ആപത്താണ്, ഞങ്ങൾ അങ്ങനെ ഞങ്ങൾക്ക് പ്രതികരണ ശേഷിക്ക് പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ലയെന്ന് എന്നോട് പറഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് വട്ടാന്നും അങ്ങനത്തെ കേസുകളൊക്കെ ഓൾറെഡി പറഞ്ഞ് പരത്തി ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ ഓൾറെഡി അറിയണ ആളുമാണ്. I personally have nothing against anyone. പക്ഷെ ഞാൻ കല്യാണം കഴിക്കാൻ പാടില്ല, എനിക്ക് കല്യാണം കഴിക്കാനുള്ള അവകാശമില്ല, അതുപോലെ തന്നെ എനിക്ക് മെഡിക്കൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവകാശമില്ല. പേഴ്സണലി ഞാനൊന്നും ആരെ പറ്റിയിട്ടും പറഞ്ഞിട്ടില്ല. However, I won't accept bad comments like N P D, womanizer etcetera. Womanizer നിങ്ങൾ എന്തായാലും അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് അറിയാം, എനിക്കറിയാം, അത് എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ എന്ത് വന്നാലും നിങ്ങൾ ഡിഫെൻഡ് ചെയ്യും. കറക്റ്റ് പോയിന്റ് ഇപ്പോഴാണ് എത്തിയത്. I won't defend my own brother. ഞാൻ ഒരിക്കലും പറയില്ല നിങ്ങളുടെ സ്വന്തം ചേച്ചിയാണിത് പറയണേന്ന്, അത് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ പല വീഡിയോകളിലും നിങ്ങൾ like my own sister, my own sister എന്ന് പറയുന്ന ഒരാളാണ് ഈ ഒരു കമൻറ്റ് ഇട്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ പല കമൻറ്റുകളും അതുപോലെ തന്നെ മലയാളികളോടുള്ള ദേഷ്യം ഞാൻ പല സമയത്ത് ഞാൻ ഇവരും ഇയാളും കൂടി സംസാരിച്ചിട്ട് കേട്ടിട്ടുണ്ട്. ഈ മലയാളികളൊക്കെ ഇങ്ങനെയാണെന്നും അതുപോലെയൊക്കെ പറഞ്ഞിട്ട് പറയണ പല തവണയും കേട്ടിട്ടുണ്ട്. സോ സെയിം ടോണാണ്. അത് ചിലപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ സ്കില്ലായിരിക്കാം, ചിലപ്പോൾ എൻ്റെ മെൻ്റൽ ഇൽനെസ് കൊണ്ട് തോന്നുന്നതായിരിക്കാം, അറിയില്ല. ബട്ട് ഇപ്പോൾ നിങ്ങൾ കറക്റ്റ് പറഞ്ഞു, വെൽവിഷർ, അതുപോലെ തന്നെ ഫാൻ, ഇപ്പോൾ my own brother, own brother brother പറയുന്നുണ്ട്, ഓൺ സിസ്റ്റർ ആണെന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കറക്റ്റ് പോയിന്റ് ഇവിടെ വന്നു. I never hide or delete any comments. I don't know why some people are mentioning about not being able to see the comments. എനിക്ക് നിങ്ങൾ എന്താണ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കണ്ടു ഓൾറെഡി. ഞാൻ മുമ്പിട്ട കമൻസ് ഒന്നും ഇപ്പോൾ ഇല്ല. അതുപോലെ തന്നെ നിങ്ങൾ ഹൈഡ് ചെയ്യോ ഡിലീറ്റ് ചെയ്യോ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയരുത്, കാരണം നിങ്ങളുടെ ഭാഷയിൽ ഭയങ്കര ശുദ്ധി വന്നിട്ടുണ്ട്. ആദ്യത്തെ കമൻറ്റുകളിൽ വന്നിട്ടുള്ള ആ ഒരു ശുദ്ധി അല്ലെങ്കിൽ ആ ഒരു വൃത്തികേട് അല്ല ഇപ്പോഴത്തെ കമന്റുകളിൽ വരുന്നത്. ഒന്ന് പോളിഷ്ഡ് ആയിട്ടാണ് നിങ്ങൾ ഇടുന്നത്. So how is the mentally ill Elizabeth revenge game going on? Is Amrita making her scripts? Oh my God, എന്ത് വന്നാലും അമൃതേനെ എടുത്തിട്ടുണ്ടല്ലോ. അപ്പം ഞങ്ങൾ ഒരുമിച്ചിട്ട് ഇനി അറ്റാക്ക് ചെയ്യണമെന്നാണോ നിങ്ങൾ പറയണത്? മനസ്സിലാവണില്ല. അപ്പോൾ രണ്ടുപേരും ഒരേപോലെ ഫേസ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയണത്. Elizabeth revenge revenge game. ഈ മെന്റലി ഇല്ലായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ റിവെഞ്ച് ഗെയിമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? ഓ, അതുകൊണ്ടായിരിക്കും സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ട് അമൃതയുടെ പേരിട്ടുണ്ടാവുക. Okay. Does anyone know the real details? I heard most Malayalis fools fell for their game play and supporting that sick woman. Okay, ഞാനായിരിക്കും ആ sick woman. Is there anyone with brain here who knows real facts? Okay, real facts അറിയില്ലെങ്കിൽ ആ റിയൽ ഫാക്ട്സ് ഒക്കെ ഒന്ന് വിളിച്ച് പറയൂ. നിങ്ങൾക്കല്ലേ ആൾക്കാരുള്ളത് പറയാൻ വേണ്ടിയിട്ട് കുറേ യൂട്യൂബ് ചാനലുകളുണ്ട്, പല തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അതുപോലെ തന്നെ പല ലിങ്കുകളുണ്ട്, പല തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അടുത്ത വീഡിയോകളിൽ വരും. ഇതൊന്നുമില്ല, ഈ അക്കൗണ്ടിൽ നിന്നാണ് വന്നോണേന്ന് ഞാൻ ഒന്നും കൂടിയും സ്ക്രീൻഷോട്ട് എടുത്തിട്ടതാണ്. ബി ടു ക്യൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സാധനം, അതായത് ഇവരെ അക്കൗണ്ട് ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ടതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഇത് കാണാം.
വീണ്ടും മലയാളി വിരോധം. You go and cry with Kerala media, it will work with all those racist people. My God, കേരളയിൽ റേസിസ്റ്റ് പീപ്പിൾ. ഞാൻ എത്രമാത്രം അവിടെ റേസിസം ഉണ്ടായിരുന്നു എന്ന് ആ വീട്ടിൽ കണ്ടതായിരുന്നു. എന്നിട്ട് നിങ്ങൾ പറയണു കേരളത്തിൽ റേസിസ്റ്റ് പീപ്പിളാണെന്ന്. പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ഇവിടെ താമസിച്ചിട്ട് അവരെ എത്ര നന്നായിട്ട് കൊണ്ട് നടക്കണം, ഇത്രയ്ക്കൊക്കെ കാണിച്ചിട്ടടക്കം അവരെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആൾക്കാരുണ്ട്. ഒരു എന്താ ഒരു ആൾക്കാർ പോലും ഒരു ലോ പോലും അയാൾക്കെതിരെ പോണില്ല. എന്നിട്ടും റേസിസ്റ്റ് പീപ്പിൾ എന്നാണ് പറയണത്. മാത്രല്ല പുള്ളിയാണെങ്കിൽ പറയണെങ്കിൽ ഇന്ന ആരും അറസ്റ്റ് ചെയ്യാൻ, ഇന്ന അറസ്റ്റ് ചെയ്താൽ ഇവിടെ ഇലക്ഷൻ പോലും നടക്കില്ല, ഫണ്ട് വരില്ല ഇങ്ങോട്ട്. എനിക്കറിയില്ല പുള്ളിക്ക് എവിടെ നിന്ന് എത്ര ഫണ്ട് എന്ന്. പക്ഷെ പുള്ളി പറയണത് പുള്ളിനെ അറസ്റ്റ് ചെയ്താൽ ഒരിക്കലും എന്താണ് ഇലക്ഷൻ പോലും നടക്കില്ല എന്നാണ് പറയണത്. അതെനിക്കറിയില്ല അതിന്റെ ഫാക്ട് എന്താണെന്ന്. ഞാൻ ആർക്കും കാശ് കൊടുക്കണമെന്ന് കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. I mean sorry, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച്, അത് ഈവൻ എൻ്റെ ഇറക്കം ഒരു പെണ്ണിനൊക്കെ വീട്ടിൽ വിളിച്ച് കയറ്റി കേസൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോകളിൽ പറഞ്ഞ പറയുന്ന സംഭവമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ഒരു മാസം കഴിഞ്ഞിട്ടായിട്ടുണ്ടാവും ഇങ്ങേരുടെ അപ്പൻ്റെ സ്വത്തൊക്കെ വിറ്റിട്ടുണ്ട്. അപ്പം അതിൽ പത്തിരുപത് കോടി വന്നു എന്നാണ് കേൾക്കണേ. അതിൽ ആറ് കോടി സംതിങ് വൈറ്റ് മണി ആയിട്ടും ബാക്കിയൊക്കെ ബ്ലാക്ക് മണി ആയിട്ടും ആണ് വന്നതെന്നാണ് കേട്ട് കേൾവി. അതിലൊരു കോടി പോയിട്ട് അടുത്തുള്ള ഒരു ഡോക്ടറിൻ്റെ, ഇങ്ങേരുടെ എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടുപിടിക്കുന്ന ഒരു ഡോക്ടറിൻ്റെ കയ്യിലും, അതുപോലെ തന്നെ പിന്നത്തെ കുറച്ച് കാശ് പുള്ളി അവരുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ അടുത്ത വേണ്ടപ്പെട്ട എല്ലാ ക്രൈമിനെയും പാർട്ട്ണറായിട്ടുള്ള ഒരാളുടെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയിട്ട് വെച്ചിട്ട് എന്നൊക്കെയാണ് കേട്ട്, അതുപോലെ തന്നെ ആ ഒരു ഇതിൽ കാറും എടുത്തു എന്നൊക്കെയാണ് കേട്ട് കേൾവി. ഇതിലൊന്നും എനിക്ക് ഉറപ്പില്ല, പക്ഷെ ഞാൻ കേട്ട് കേൾവികളും എല്ലാതും എനിക്കറിയണ ഇതൊക്കെ ഈ ഒരു വീഡിയോകളിൽ പറയാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ വരുന്ന വീഡിയോ മാത്രമല്ല, ഇനി വരുന്ന വീഡിയോകളിലൊക്കെ പറയാമെന്നാണ് വിചാരിച്ചത്. മാത്രമല്ല ഓക്കെ, ഈ പറയണൊക്കെ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇത്ര കള്ളപ്പണമൊക്കെ വന്നിട്ട് നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാത്തത് എന്താണെന്ന് എനിക്കറിയില്ല. മാത്രമല്ല ഇനി അത് പറഞ്ഞതാണ് തെറ്റെങ്കിൽ നിങ്ങൾക്ക് കേസെടുക്കാം. ഞാൻ ഏത് ജയിലിലേക്കും വരാൻ തയ്യാറാണ്, hundred percentage sure, no problem. Ask the channel who deleted my comment. Actually ഈ ചാനലായിട്ട് തന്നെ നിങ്ങൾക്ക് ബന്ധം തോന്നിക്ക് നല്ല ഡൗട്ടുണ്ട്. നിങ്ങൾക്ക് ഏതൊരു ചാനൽ ഉണ്ടെന്നറിയാം, ബട്ട് അതെനിക്ക് കറക്റ്റ് അറിയാത്ത കാരണമാണ് ഒരു പ്രശ്നം. പിന്നെ you please focus on mentally ill Elizabeth and manipulative drama queen Amrita and ask them to get treatment. ഓ, അപ്പോൾ മാനിപ്പുലേഷനും ആക്ച്വലി ട്രീറ്റ്മെന്റ് വേണം, എനിക്കും ട്രീറ്റ്മെന്റ് വേണം. ഓ my God, ബാക്കിയുള്ള ആർക്കും ട്രീറ്റ്മെന്റ് വേണ്ട, ബാക്കി എല്ലാവരും അവിടെ നോർമലായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ ഓക്കെ, വെരി നൈസ്. പിന്നെ എന്തൊട്ടാണ്, അമൃതയുടെയും എലിസബത്തിന്റെയും മിസറിയുടെ റെസ്പോൺസിബിൾ അവരല്ല, അവരെന്നെയാണ് റെസ്പോൺസിബിൾ. അപ്പോൾ ഈ ചെയ്തൊന്നും കുഴപ്പമില്ല, ബാക്കിയുള്ള ആൾക്കാരുടെ മുമ്പിലിട്ടിട്ട് പീഡിപ്പിച്ചത് കുഴപ്പമില്ല. എന്താണ് ഇയാളുടെ കാല് മസാജ് ചെയ്യാൻ വന്ന ഒരാളുടെ മുമ്പിൽ വെച്ചിട്ട് അയാളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പല കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്തിട്ടാണ് അന്നത്തെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടക്കണത്.
അത് ഞാൻ ആദ്യം തന്നെ ഇങ്ങേരുടെ അമ്മയോട് പറഞ്ഞു. അമ്മയോട് പറഞ്ഞപ്പോൾ ഇവർ ദേഷ്യത്തിൽ ഇങ്ങേര് ഫോൺ എടുത്തിട്ട് എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു. ആ മുഖം ഒന്ന് ജസ്റ്റ് ഷിഫ്റ്റ് ചെയ്തപ്പോൾ അത് പോയി ബാക്കിലത്തെ ഷെൽഫിൽ കൊണ്ടു. ഷെൽഫ് ഗ്ലാസ് ആയിരുന്നു, ഗ്ലാസ് പൊട്ടി. ഇവൻ ആ ഗ്ലാസ് പൊട്ടിയിട്ട് എൻ്റെ കഴുത്തിലൊക്കെ കൊള്ളാം, ആ ഗ്ലാസ് പൊട്ടിയിട്ട് എൻ്റെ കണ്ണിൽ കൊള്ളാം. കാരണം എൻ്റെ മുഖത്തിന്റെ ഡയറക്ഷനിലാണ് എറിഞ്ഞത്. അപ്പോൾ അതൊന്നും മിസറിയല്ല. അപ്പോൾ പറഞ്ഞ ഒരു ഇതുണ്ട്, അവൻ സിനിമ നടനല്ലേ എന്ന്. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു പെണ്ണിനെ അങ്ങനെയാണ് തോന്നണേന്നുള്ളത് ഭയങ്കര കഷ്ടം. അത് കഴിഞ്ഞിട്ട് അത് നാണല്ലാണ്ട് എൻ്റെ വീട്ടിലേക്ക് ഇതൊക്കെ വിളിച്ചിട്ട് പറയാൻ പോലീസിനെ കൊണ്ടും ഇയാളും വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് ഇയാളുടെ ഫ്രണ്ടിനോട് പറഞ്ഞു എന്ന്. അതും അമ്മയോട് പറഞ്ഞു എന്നപ്പോൾ പറഞ്ഞില്ല, ഫ്രണ്ടിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ ഇടയ്ക്കിടയ്ക്ക് ഓരോ അടി കിട്ടുക, ആർക്കെങ്കിലും ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുത്താൽ അതിനെ നമുക്ക് മുഖത്തേക്കൊരു അടി, ആ അടി കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ചാറ് സെക്കൻഡ് ഗ്രേ കളറാണ്. അപ്പം അതിനൊക്കെ അതൊന്നും അതൊക്കെ നമ്മളെ നമ്മൾ തന്നെ ആയിരിക്കും തന്നെ തന്നെ കൈകൊണ്ടടിക്കണം. നമുക്ക് വട്ടാണല്ലോ, അതുകൊണ്ട് നമ്മൾ തന്നെ കൈകൊണ്ടടിച്ചിട്ട് ഉണ്ടാക്കണമായിരിക്കും. ഓ, ഈ പെണ്ണുമ്പിള്ള വിട്ടിട്ടില്ല. Elizabeth need support from a psychiatrist and her own family. In own family എന്നെ സഹായിക്കണ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ നിൽക്കണത്. എൻ്റെ ഡാഡിയും മമ്മിയും ഇടം വലം പില്ലേഴ്സ് പോലെ നിൽക്കുന്നുണ്ട്. സോ എൻ്റെ ഓൺ ഫാമിലി നല്ല സപ്പോർട്ടാണ്, അല്ലാണ്ട് നിങ്ങളാണോ എന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സൈക്കാട്രിസ്റ്റ് സപ്പോർട്ട്, അതും എനിക്കുണ്ട്. സൈക്കാട്രിസ്റ്റ് സപ്പോർട്ട് ഉണ്ട്. Fools who cry for women, sympathize for women, believe whatever they say, can support too, but she can marry or practice medicine. ഓ, അത് ഒരു തരത്തിലും വിട്ടിട്ടില്ല. അവരുറപ്പിച്ചിട്ട് എനിക്കിനി ഒരു കല്യാണം അവർ നടത്തില്ല, എൻ്റെ ഒരു മെഡിസിനും പ്രാക്ടീസ് ചെയ്യാൻ അവർ സമ്മതിക്കില്ല. നടത്ത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യ്, കാണിച്ചത് എന്നെ കൊണ്ട് മെഡിസിൻ പ്രാക്ടീസ് ചെയ്യാൻ പറ്റാതിരിക്കാനും അതുപോലെ തന്നെ എന്താ മാരേജ് ചെയ്യാനും. മാരേജ് ചെയ്യാൻ എനിക്കിനി വലിയ താല്പര്യമില്ല, പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വേണമെങ്കിൽ ചെയ്താലോ എന്നൊക്കെ ഒരു ആഗ്രഹം തോന്നുന്നുണ്ട്. ഓക്കെ, പിന്നെ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യാതെ എനിക്ക് വലിയ കുഴപ്പമില്ല, നിങ്ങളത് ക്യാൻസൽ ചെയ്താലും വലിയ പ്രശ്നമില്ല. പക്ഷെ എനിക്ക് ഫിറ്റ്നസ് ഉണ്ട് അത് ചെയ്യാറുള്ളത്. ഇതൊക്കെ നിങ്ങൾ ഒരു പെണ്ണിനെ പറ്റിയിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ടും ആരും ഒന്നും മിണ്ടാനില്ല. ഇതൊക്കെ ഞാൻ വീഡിയോ ചെയ്യേണ്ടി വന്നതും ഇനിയുമുള്ള കള്ളത്തരങ്ങളൊക്കെ ഇനി പറയാൻ പോണതൊക്കെ നിങ്ങളൊന്നും ആക്ഷൻ എടുക്കാത്ത കാരണമാണെന്നുള്ളത് വേറെ കാര്യം. Both are not allowed under Indian law. So പുള്ളിക്കാരി വക്കീലും കൂടിയാണ്, അതുകൊണ്ടാണ് both are not allowed under Indian law എന്നൊക്കെ പുള്ളിക്കാരി പഠിച്ചിട്ട് പറയുന്നത്. എനിക്ക് മാരേജ് ചെയ്യാൻ പറ്റില്ല, പ്രാക്ടീസ് മെഡിസിൻ. കുറച്ച് മുമ്പത്തെ കമന്റിൽ പുള്ളിക്കാരി പറഞ്ഞു മര്യാദയ്ക്ക് കല്യാണം കഴിച്ചിട്ട് ജീവിക്കാൻ നോക്കുക, അപ്പോൾ ഇതിന്റെ വിഷമം മാറുന്നു. അപ്പോൾ പറഞ്ഞു എനിക്ക് ഇന്ത്യൻ ലോ അനുസരിച്ചിട്ട് എനിക്ക് കല്യാണം കഴിക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞു. ഓ my God, എന്താണ് നിങ്ങൾ പല കമന്റുകളിൽ വന്നിട്ട് പല ആൾക്കാരാണോ കമന്റ് ഇടുന്നത്? ഒരു അക്കൗണ്ട് തന്നെ പല ആൾക്കാർ തന്നെ യൂസ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ അറിയാം, she is a good lady, uses her time wisely, living her life. അതൊക്കെ ഭയങ്കര നന്നായിട്ട് അറിയില്ലേ? കാരണം ഞാൻ ഓൾറെഡി ഉള്ള സമയത്ത് കോളുകളും അതുപോലെ തന്നെ പല മെസ്സേജുകളും കണ്ടിട്ട് ഞാൻ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് ഞാൻ എൻ്റെ കുട്ടീനെ പോലെ തന്നെ കാണുന്ന ഒരാളാണ്, എന്താണ് ഓർഫനാണ്, ആ കുട്ടിക്ക് വട്ടാണ്. അപ്പം ഞാൻ സ്ത്രീകൾക്ക് എല്ലാവർക്കും വട്ടായിട്ട് ഇയാൾ ഓൾറെഡി ചാപ്പ കുത്തിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ വട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തു വളർത്തിയ കുട്ടിയാണല്ലോ, അതുകൊണ്ടുള്ള സ്നേഹത്തോണ്ട് ഞാൻ റിപ്ലൈ ചെയ്യണേ. നീ എന്താ എൻ്റെ എൻ്റെ കുട്ടീനെ ഞാൻ പോയിട്ട് ഇങ്ങനെയൊക്കെ മെസ്സേജ് ചെയ്യോ? ഞാൻ എൻ്റെ കുട്ടീനെ പോണ കാണണ? അപ്പോൾ കുട്ടീനെ എങ്ങനെ കാണണേന്ന് ആ എന്നിട്ടാണ് നമ്മൾ കുറേ കേസുകൾ കണ്ടുല്ലോ, കുട്ടീനെ എങ്ങനെ കാണണേന്ന് ഇപ്പോൾ നമ്മൾ കണ്ടു. അപ്പോൾ തെറ്റില്ല ഈ ചെയ്യണമൊക്കെ. പിന്നെ വേറൊരാൾ ഓൾറെഡി ഇങ്ങനെ എൻ്റെ വൈഫാണ് എൻ്റെ വൈഫാണ്, ഓക്കെ നിങ്ങൾ ലീഗലി മാരേജ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കണല്ലോ. ഓക്കെ, എന്നാലും വീഡിയോയിലൊക്കെ എൻ്റെ വൈഫാ വൈഫാ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്നിട്ടും പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ മാതിരി കമൻറ്റ് എന്നിട്ട് മെസ്സേജുകളും അതുപോലെ തന്നെ ഇതുപോലത്തെ വൃത്തികെട്ട കോളുകളൊക്കെ ചെയ്ത നിങ്ങൾ ഗുഡ് ലേഡി, ഞാൻ ഭ്രാന്തി. ഓക്കെ, എനിക്ക് ഭ്രാന്താന്ന് തന്നെയായിരിക്കും നിങ്ങളോടും പറഞ്ഞിട്ടുണ്ടാവുക, അപ്പോൾ പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയ്ക്കും ഭ്രാന്തായിട്ടുള്ള ഒരാളിനെ ഇറക്കി വിട്ട ഒരാളിനെ വീണ്ടും അസുഖമായിട്ട് ഒരു രാത്രി മൂന്ന് മണിക്ക് ചോര ഛർദ്ദിച്ചിട്ട് എന്നെ വീഡിയോ കോൾ വിളിക്കുക, നീ വന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ മരിക്കും, ഞാൻ ഈവൻ ഈ ബാൻഡിങ്ങും എൻഡോസ്കോപ്പി ഒന്നും ചെയ്യില്ല, നീ വരണ വരെ ഞാൻ വെയിറ്റ് ചെയ്യും. ഞാൻ കുന്നംകുളത്താണ് ആ സമയത്ത്, പുള്ളി ഹോസ്പിറ്റലാണ്. അപ്പോൾ എന്തിനാ ഇത്ര വട്ട് കേസും ഫ്രോഡ് കേസും അല്ലെങ്കിൽ എന്തൊക്കെയായിട്ടുള്ള ആൾക്കാരനെ അങ്ങോട്ട് വിളിക്കേണ്ട കാര്യം എന്താ? പക്ഷെ പിന്നെ എല്ലാ കാര്യം മനസ്സിലായി, പുള്ളി എല്ലാ പെണ്ണുങ്ങളെയും വിളിച്ചു നോക്കിയിട്ടുണ്ട്. അവസാനം അവരൊന്നും അവരൊക്കെ പേടിച്ചു, ഇനിയിപ്പെങ്ങാനും ചത്ത അവരുടെ തലയിലാ പോകുന്നത്. അപ്പോൾ പിന്നെ വിളിക്കാൻ പറ്റുന്നത് ഇങ്ങോട്ടാണല്ലോ, വീട്ടിലേക്ക് വിളിച്ചിട്ട് പിന്നെ ആരും വരില്ല, അത് വേറെ കേസ്. അപ്പോൾ പിന്നെ എന്നെ വിളിച്ചിട്ട് അവിടെ പണിക്കാരിയായിട്ട് നിർത്തി കുറച്ച് കാലത്തേക്ക്. അപ്പോൾ പണിക്കാരുടെ ദിവസമായിരുന്നു ഉണ്ടായിരുന്നത്. മിനിമം നിങ്ങൾക്ക് പണിക്കാരുടെ വേജെങ്കിലും തരായിരുന്നു. ഭാര്യ എന്ന് പറഞ്ഞാൽ പിന്നെ ഫ്രീ കോസ്റ്റുമാണ്, എല്ലാ തെണ്ടിത്തരം ചെയ്യാൻ ചെയ്യാനും പറ്റും. പിന്നെന്താണ് ഇടയ്ക്ക് ലീഗലി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിടാനും പറ്റും. അതുപോലെ ഇതുപോലത്തെ കസ്തൂരി എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരെ കൊണ്ട് തോന്നിവാസം പറയിപ്പിക്കാനും പറ്റും. എന്നിട്ട് പിന്നെ ചില മാലാഖമാർ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. ആക്ച്വലി ഞാൻ ഇവരെ ഞാൻ കണ്ടിട്ടില്ല, ഈ പറഞ്ഞ പുതിയ ഭാര്യേനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. പല ആൾക്കാരും തെറ്റിദ്ധരിക്കുന്നുണ്ട് ഞാനുള്ള സമയത്ത് പുള്ളിക്കാരിയില്ല. ഞാൻ പോയി കഴിഞ്ഞിട്ട് വേറൊരു പട്ടിക്കുട്ടീനെ നമ്മുടെ നിയോ ബേബിക്ക് കുട്ടികളുണ്ടായിരുന്നു എന്ന് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ നിയോ ബേബിയുടെ ഒരു കുട്ടീനെ വിറ്റ പെണ്ണിനെ കുറച്ചു കാലം അവിടെ കൊണ്ടുപോയി നിർത്തിയായിരുന്നു. അതൊക്കെ അവിടെ പോയിട്ടുള്ള ആൾക്കാർ, കുറച്ച് ആൾക്കാർ നമ്മളെ ഇവിടെയൊക്കെ സ്നേഹം ഉണ്ടാവുമല്ലോ, കുറച്ചു കാലം അവിടെ നിന്നിട്ട് ഭക്ഷണം കഴിച്ചതും കുറച്ചു നേരം സംസാരിച്ചതും കളിച്ചതൊക്കെ ആണല്ലോ. അപ്പോൾ അവരായിട്ടുള്ള ലീലാവിലാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു പെണ്ണ് വന്നിട്ടുണ്ടായിരുന്നു. അത് അവരുടെ ബർത്ത്ഡേ വീഡിയോകളിലൊക്കെ കാണാൻ പറ്റും ഏതായിരുന്നു പെണ്ണെന്ന്. അവരൊക്കെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോൾ അവരെ ഇറക്കി വിട്ടു എന്നും നിങ്ങളുടെ സ്റ്റാൻഡേർഡ് നിങ്ങളറിയണം, നിങ്ങൾ ഏത് നിലയിലാണ് ഞാൻ ഏത് നിലയിലാണ് അറിയണം എന്നൊക്കെയാണ് അവരോട് പറഞ്ഞതെന്നൊക്കെയാണ് കേൾക്കണേ. അത് കഴിഞ്ഞിട്ട് വന്ന ആളാണ് ഇപ്പൊ ഈ പുതിയ ലേഡി. അവർ ഞാൻ മെഡിസിൻ തെറ്റിക്കൊടുത്തൊക്കെ എങ്ങനെ കണ്ടു എന്ന് എനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ ഈ മെഡിസിൻ തെറ്റിക്കൊടുത്ത കഥയൊക്കെ കുറെ ആൾക്കാരോട് ഇയാൾ എനിക്ക് തെറ്റായിട്ടുള്ള മെഡിസിനാണ് തരണേന്ന് ഒക്കെ പറയുന്നുണ്ട് എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങേരുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരു ആക്ടറിനോടും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഇങ്ങേരുടെ ചേച്ചിയോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു സത്യാവസ്ഥ ഞങ്ങൾക്കറിയാം, ഇനി ഒരു പെണ്ണും അവൻ്റെ വീട്ടിൽ കയറില്ല, Elizabeth മാത്രമാണ് ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതായത് ഇയാൾ മുമ്പേ അതൊക്കെ ഇയാള് എപ്പോഴും മാനിപ്പുലേറ്റീവായിട്ട് ഞാൻ ഈ പുള്ളിയുടെ വീട്ടിൽ കാല് കുത്തുന്നതിന് മുമ്പ് എങ്ങനെ എന്നെ ഇറക്കി വിടണമെന്ന് പ്ലാൻ ചെയ്ത ആളാണ്. സോ വെരി മാനിപ്പുലേറ്റീവ് ആളാണ്. സോ ഇതൊക്കെ പറഞ്ഞില്ലെങ്കിൽ തെറ്റുള്ളൂ. പക്ഷെ ഈ പെണ്ണ് എങ്ങനെ കണ്ടുപിടിച്ചു, എന്നെ കാണാത്ത പെണ്ണ് എങ്ങനെ കണ്ടുപിടിച്ചു? ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഓൾറെഡി രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ ഓൾറെഡി വന്ന് അവിടെ നിന്ന് പോയിട്ടുണ്ട്, അവരിനൊക്കെ ചതിച്ചിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഡൗട്ട്ഫുൾ ക്വസ്റ്റൻ ആണ്. എല്ലാവരും പറയണത് ഇന്റെ തെറ്റ് ഈ പെണ്ണ് കണ്ടുപിടിച്ചു, ഈ മാലാഖി ഇല്ലെങ്കിൽ പുള്ളി ചത്തായിരുന്നു എന്നൊക്കെയാണ് പറയണത്. സോ അതെനിക്കറിയില്ല. ഞാൻ ഇതുവരെ ആ ഇവരിനെ ഫോണിലൂടെയും അതുപോലെ തന്നെ ഇവരുടെ കമന്റ് അല്ല വാട്സാപ്പ് മെസ്സേജുകളിലൂടെയും മാത്രമാണ് കണ്ടിട്ടുള്ളൂ. Well, my comments are reply to your negativity. If you throw negativity at others, positivity won't come to you.
ഓക്കെ, ചിലരുടെ സപ്പോർട്ടേഴ്സ് ഒന്നും തുടങ്ങിയിട്ടില്ല. ആ സപ്പോർട്ടേഴ്സ് ഒന്നും തുടങ്ങിയിട്ടില്ല എന്നുള്ളത് എൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ടറിയാം. അത് ഓൾറെഡി യൂട്യൂബിൽ പല ആൾക്കാരും റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. ആരാണ്, ഞാൻ അവരുടെ പേരൊന്നും പറയില്ല, ഡിവിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റിൽ നിന്ന് വന്നതാണ്. പിന്നെ അത് ആരുടെയാണ് ആ ഡിവിഷൻ എന്ന് പറഞ്ഞ ചാനൽ എന്നൊക്കെ കണ്ടുപിടിച്ചതാണ്. It's other who have been making bad comments about that person for that past several months, such as N P D, fraud, etcetera. Also many legal cases from other side. Legal കേസസിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു. ഇനി അടുത്ത ലീഗൽ കേസിന്റെ കാര്യങ്ങൾ അടുത്ത ഇതിലൊക്കെ വരുന്നതായിരിക്കും എനിക്കറിയണത്. If you accuse someone to try damage their reputation, then there will be reaction in some way. Mine is only a reaction. ഓ, അതെപ്പോഴും പറയുന്ന dialogue, for every action there is a reaction. ഇൻ്റെ റിയാക്ഷൻ എന്നത് റിയാക്ഷൻ, ഉന്നത് ആക്ഷൻ. ആക്ഷൻ ഉണ്ടായാൽ എപ്പോഴും റിയാക്ഷൻ ഉണ്ടെന്ന് ഓർക്കണം. ഈ ഇതിൽ എനിക്ക് വീണ്ടും ഡൗട്ട്, ആരാണ് ഈ കസ്തൂരി എന്നുള്ളത്. I don't have any ill intention to harm anyone. Oh my God, harm anyone intention ഇല്ലാണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ പറയണതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഓക്കെ, ഈ സമയത്തേക്ക് പറയാൻ തോന്നുന്നത് ഒരു ഡയലോഗ് ഒളിമ്പ്യൻ അന്തോണി ആദ്യത്തിലത്തെ ഒരു ഡയലോഗാണ്, ബൈബിളിൽ നിന്നൊരിത്. നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂട് കൂട്ടിയാലും നിന്നെ ഞാൻ താഴെ ഇറക്കുമെന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അത് മോഹൻലാലിന്റെ വോയിസിൽ പറയുമ്പോൾ കുറച്ച് രസമൊക്കെയുണ്ട്, ഞാൻ പറയുമ്പോൾ വലിയ പഞ്ചൊന്നുമില്ല. പക്ഷെ അതാണ്, കുറേ തെറ്റുകൾ ചെയ്തില്ലേ. അപ്പോൾ എനിക്കറിയില്ല ഇതൊക്കെ ലോ ഒക്കെ ഇതൊക്കെ കണക്കിൽ കൂട്ടുമെന്ന് അതെനിക്കറിയില്ല. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യണം. എനിക്ക് എന്ത് സംഭവിച്ചാലും ഇതൊക്കെ എൻ്റെ ലാസ്റ്റ്, ഇതൊരു തമാശയായിട്ട് കണക്ക് കൂട്ടാണ്ട് എൻ്റെ ലാസ്റ്റ് വേർഡ്സ് ആയിട്ട് നമ്മൾ ചാവണേണ്ട മുമ്പ് ഡൈൻ ഡിക്ലറേഷൻ എടുക്കില്ലേ, അതുപോലത്തെ സാധനമായിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇതെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം കൂടോത്രവും ബ്ലാക്ക് മാജിക്കും അതുപോലെ തന്നെ ഗുണ്ടായസും അതുപോലെ തന്നെ പലതരം ഇൻഫ്ലുവൻസുകളും അതുപോലെ തന്നെ നമ്മുടെ കസ്തൂരിയും എല്ലാതും ആഞ്ഞു പരിശ്രമിക്കുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നതായിരിക്കും. Thank you for the support.